ഒന്നാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടീഷുകാരെ സഹായിക്കുക എന്നുള്ള തന്ത്രമാണ് mahatmagandhi എടുത്തത്. mahatmagandhi ആരെങ്കിലും ഷൂ നക്കി എന്ന് വിളിക്കാറുണ്ടോ? ഗാന്ധിജിയുടെ അഹിംസയുടെ പാത പിന്തുടർന്ന ആളല്ല സാവർക്കർ. സാവർക്കർ ഒരു വിപ്ലവകാരിയായിരുന്നു. നമുക്ക് 1910-11 ആർക്കെങ്കിലും സ്വപ്നം കാണാൻ പറ്റുമായിരുന്നോ സ്വാതന്ത്ര്യം? ആ സ്വപ്നം കാണാൻ ധൈര്യമുണ്ടായവനാണ് സാവർക്കർ. ഗാന്ധിജിയുടെ സ്ട്രാറ്റജി ശരിയല്ല എന്നുള്ളതിന് സാവർക്കറുടെ തിരിച്ചുള്ള ഒരു റെസ്പോൺസാണ് അദ്ദേഹത്തിൻ്റെ ഈ ഹിന്ദുത്വ എന്നുള്ള വാക്ക്. ഇപ്പോൾ ഗാന്ധിയന്മാർ എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ കോൺഗ്രസ്, അവർക്ക് ഗാന്ധിയുമായിട്ട് ബന്ധമൊന്നുമില്ലെങ്കിലും മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ ഒക്കെ വയ്ക്കും അവർ. ഈ കക്ഷികൾക്ക് ഇത് പിടിക്കുന്നില്ല. നാടുകടത്തൽ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ 3 മാസം ഏകാന്ത തടവാണ്. സാവർക്കറുടെ കാര്യത്തിൽ 1.5 വർഷം നീണ്ടു. 1.5 വർഷം. ഒരാഴ്ച സാവർക്കറെ മുകളിലത്തെ ഒരു കൊളുത്തിൽ 2 കൈയും ബന്ധിച്ച് നിർത്തി. അദ്ദേഹം തന്നെ എഴുതുന്നുണ്ട്, ഒരു നിമിഷം എൻ്റെ ആത്മവിശ്വാസം തകർന്നിട്ട് ആത്മഹത്യ ചെയ്താലോ എന്ന് ഞാൻ ആലോചിച്ചു. അത്ര വലിയ ടോർച്ചറാണ്. ജയിലിൽ കിടന്ന് നരയിക്കാതെ എന്തെങ്കിലും നമ്പറൊക്കെ എഴുതിയിട്ട് പുറത്തിറങ്ങ്, നമുക്ക് നമ്മുടെ കാര്യം നേടാം. ഇതാണ് സാവർക്കറുടെ ചിന്ത. അതുകൊണ്ടാണ് അന്താരാഷ്ട്ര വിപ്ലവകാരിയായിട്ട് സാവർക്കർ അറിയപ്പെടുന്നത്. സാവർക്കർ എപ്പോഴും ചോദിക്കുമായിരുന്നു, നിങ്ങൾ ആരുടെയെങ്കിലും തടവിൽ കിടന്ന് മരിച്ചു പോയാൽ എന്താണ് നിങ്ങൾ സാധിക്കുന്നത്, എന്ത് സാധിക്കുന്നു എന്നാണ്. പല ഭാഗങ്ങൾ ഉള്ള ഒരു വ്യക്തിയായിരുന്നു സാവർക്കർ. അദ്ദേഹത്തെ വിശദീകരിക്കാൻ വേണ്ടി വലിയ 2 വോളിയം പുസ്തകം എഴുതിയ ആളാണ് വിക്രം സമ്പത്ത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെയാണ് നമ്മൾ സാവർക്കർ എന്ന വ്യക്തിയെ പരിചയപ്പെടുന്നത്. അതിൽ പ്രധാനപ്പെട്ട വിഷയമാണ് സാവർക്കറുടെ മാപ്പപേക്ഷ. ആൻഡമാൻ ജയിലിൽ നിന്ന് സാവർക്കർ ബ്രിട്ടീഷുകാർക്ക് അയച്ച കത്തുകൾ. സാവർക്കർ ബ്രിട്ടീഷുകാർക്ക് ഈ മാപ്പപേക്ഷകൾ മാത്രമൊന്നുമല്ല അയച്ചിരിക്കുന്നത് കേട്ടോ, വേറെ ഒരുപാട് കത്തുകൾ അയച്ചിരുന്നു. ആൻഡമാനിലെ സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതിനെ പറ്റി, ഭക്ഷണം മാറ്റുന്നതിനെ പറ്റി, ലൈബ്രറി നടത്തുന്നതിനെ പറ്റി ഒരുപാട് അദ്ദേഹം നിരാഹാരം കിടന്നു. ഒരുപാട് പ്രശ്നങ്ങൾ അദ്ദേഹം നേരിട്ടു ആൻഡമാനിൽ. അതിൽ ഇപ്പം മുഴച്ചു നിൽക്കുന്നത് ഈ മാപ്പപേക്ഷ ആയതുകൊണ്ട് അതേപ്പറ്റി വിക്രം സമ്പത്ത് എന്ത് പറയുന്നു എന്ന് നമുക്കൊന്ന് കേൾക്കാം.
What about the mercy petition?
<laughs> Yeah, this keeps coming up often, and I think this is an allegation of more recent vintage post the whole Mani Shankar Aiyar episode in 2004. But before that, Indira Gandhi herself, in her tribute to him after his death, called him a classical revolutionary and a very epitome of patriotism and so on when he died in 1966. So these mercy petitions, or it's not even a mercy petition, it's a petition, was a legitimate tool that was available to all political prisoners that time to secure their release. And not only Savarkar, everybody else was given that option. And he was a barrister and he knew the loopholes of the law and how he could use that to free himself.
He was put there for 50 long years. There was no way by the time he would be out, he would be 78 or so, by when he'd probably be dead or be totally incapable to do anything for the country. So in none of these petitions does he actually ask an apology from the government. He just keeps, as a good lawyer, he defends his case, saying, tell me what my status is. Am I a special category prisoner or am I a common convict? And treat me accordingly. And he was also the spokesperson for all the other political prisoners who called him Bada Babu. He was their leader. And in one of the petitions in 1917, which nobody quotes, he tells the government that if my name constitutes an obstacle, in securing the release of all the other prisoners, omit my name and release all the others, because that would give me as much satisfaction as my own release would. So I think this whole hawa of the petition that is created, I think it's very unfair to someone like him.
നോക്കൂ, സാവർക്കർ ഒരു വിപ്ലവകാരിയായിരുന്നു. ഗാന്ധിജിയുടെ അഹിംസയുടെ പാത പിന്തുടർന്ന ആളല്ല സാവർക്കർ. അതാദ്യം മനസ്സിലാക്കണം. അഹിംസയുടെ മാർഗത്തിലൂടെ സ്വാതന്ത്ര്യം കിട്ടുക എന്നുള്ളതായിരുന്നില്ല സാവർക്കറുടെ ലക്ഷ്യം. അത് കിട്ടുമോ ഇല്ലേ എന്നുള്ള തർക്കത്തിലും അദ്ദേഹം പോയിരുന്നില്ല. അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നു ഒരു സായുധ സമരത്തിലൂടെ വേണം ബ്രിട്ടീഷുകാരെ ഇവിടുന്ന് തുരത്താൻ, അങ്ങനെ സാധിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം വിശ്വസിച്ചു. അദ്ദേഹത്തെ ജയിലിലടച്ചപ്പോൾ ആ നിമിഷം മുതൽ അദ്ദേഹം കത്തുകൾ അയക്കാൻ തുടങ്ങി. ഇതിനെയാണ് ഈ മാപ്പപേക്ഷ എന്നൊക്കെ പറയുന്നത്. അതിൽ അദ്ദേഹം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഇനി ചെയ്യില്ല, അങ്ങനെ ഇങ്ങനെ പല കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏക ഉദ്ദേശമാണ് ജയിലിൽ നിന്ന് പുറത്ത് കടക്കുക. ഇങ്ങനെ തീരുമാനിക്കാനൊരു കാരണമുണ്ട്. എല്ലാവരും ധരിക്കുന്നത് ജയിലിൽ കിടന്ന് മരിക്കുക എന്ന് പറയുന്നത് വലിയൊരു ത്യാഗമാണ്. സാവർക്കർ അങ്ങനെ വിശ്വസിച്ചില്ല. സാവർക്കർ എപ്പോഴും ചോദിക്കുമായിരുന്നു, നിങ്ങൾ ആരുടെയെങ്കിലും തടവിൽ കിടന്ന് മരിച്ചു പോയാൽ എന്താണ് നിങ്ങൾ സാധിക്കുന്നത്, എന്ത് സാധിക്കുന്നു എന്നാണ്. 1910-ൽ അല്ലെങ്കിൽ 11-ൽ സാവർക്കർ ആൻഡമാൻ ജയിലിൽ മരിച്ചുപോയി എന്ന് വിചാരിക്കുക. സാവർക്കറെ ഇന്ന് നമ്മളെങ്ങനെ ഓർക്കും ഇത്രയും കാലത്തിന് ശേഷം? ഓ, ദേശാഭിമാനിയ മനുഷ്യൻ ജയിലിൽ കിടന്ന് മരിച്ചു ഭാരതത്തിന് വേണ്ടി. എന്ത് ഭാരതത്തിന് വേണ്ടി? ആ നല്ല പ്രായത്തിൽ ജയിലിൽ പോയി മരിച്ചില്ലേ? പിന്നെ നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക ഭാരതത്തിന് വേണ്ടിയിട്ട്? ജയിലിൽ കിടന്ന് മരിച്ചു പോകുന്നതിന് പ്രത്യേകിച്ച് പർപ്പസൊന്നുമില്ല. bhagatsingh ഇനെ പോലെ തൂക്കിക്കൊന്നു കഴിഞ്ഞാൽ പിന്നെ പോയി, അത് നമ്മുടെ നിയന്ത്രണത്തിലല്ലല്ലോ. പക്ഷേ ജയിലിൽ കിടന്ന് ജീവിതം നരകിക്കുന്നതിൽ ഒരു രാഷ്ട്രസേവനവുമില്ല എന്ന് സാവർക്കർ കരുതി. ഡോക്ടർ സമ്പൂർണാനന്ദാണ് ആദ്യമായിട്ട് ഈ ഒരു പ്രിൻസിപ്പിൾ പറയുന്നത്. സൂക്ഷിച്ചു നോക്കിയാൽ നമ്മുടെ മഹാഭാരതത്തിൽ ശ്രീകൃഷ്ണനൊക്കെ ഇത് തന്നെയാണ് പറയുന്നത്.
Wrong interpretation of religious values എന്നാണ് ഡോക്ടർ സമ്പൂർണാനന്ദ് പറയുന്നത്. നമ്മളുടെ സംസ്കാരത്തിൽ നിന്ന് നമുക്ക് കിട്ടിയ മൂല്യങ്ങൾ നമ്മൾ തെറ്റായി വ്യാഖ്യാനിക്കുന്നു. ഇതാണ് അദ്ദേഹം. ഇതിന് ഒറ്റ വാക്കിൽ സാവർക്കർ സദ്ഗുണവികൃതി എന്ന് വിളിച്ചു. സദ്ഗുണവൈകൃതം എന്ന് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തു രംഗഹരി എന്ന ഹരിയേട്ടൻ. ഈ സദ്ഗുണവൈകൃതം ഭാരതീയ ജനതയെ, പ്രത്യേകിച്ചും ഹിന്ദുക്കളെ ബാധിച്ചിരിക്കുന്ന ഒരു കുഴപ്പമാണ് എന്ന് സാവർക്കർ കണ്ടു. അതായത് നമ്മൾ ഈ സിനിമയിലൊക്കെ കാണാറില്ലേ, ദേശസ്നേഹ പ്രചോദിതമായ സിനിമ, അതിൽ indian പട്ടാളക്കാരനെ ചൈനക്കാർ പിടിച്ചുകൊണ്ട് പോകുന്നു. ഒരു indian പതാക കാണിച്ചിട്ട് ഈ പതാകയിൽ തുപ്പിയാൽ നിന്നെ വിടാം, ഇല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലും എന്ന് പറയും. ഇയാൾ തുപ്പില്ല. ഏയ്, പതാകയിൽ ഞാൻ തുപ്പുന്ന പ്രശ്നമില്ല, എൻ്റെ പ്രാണൻ പോകുന്നെങ്കിൽ പൊക്കോട്ടെ. ഇതാണ് ഒരു മാതൃകാ പട്ടാളക്കാരൻ പറയേണ്ടത് എന്ന് നമ്മൾ വരെ കരുതുന്നു. സാവർക്കർ അങ്ങനെ കരുതുന്നില്ല. സാവർക്കർ പറയുന്നത്, ആ തുണിക്കഷ്ണത്തിൽ തുപ്പിയിട്ട് നീ തിരിച്ചു വരിക, ഒരു 100 പേരെ സംഘടിപ്പിച്ച് വീണ്ടും പോയി ആ ചൈനക്കാരുടെ ക്യാമ്പ് തന്നെ തകർത്ത് കളയുക. ഇതല്ലേ ശരി? മറ്റതിനർത്ഥം എന്താ? ആ തുണിക്കഷ്ണത്തിൽ തുപ്പില്ല എന്ന് പറഞ്ഞാൽ അവരുടെ വെടികൊണ്ട് ചത്തുപോകുന്നതിൽ എന്താ പ്രയോജനം? ആർക്കെന്ത് പ്രയോജനം ഉണ്ടായി? അതുകൊണ്ട് സാവർക്കർ പറഞ്ഞു, ഈ അനാവശ്യമായ സെൻറ്റിമെൻറ്റ്സ് കൊണ്ട് നടത്താതിരിക്കുക. ദേശീയ പതാകയ്ക്ക് മാഹാത്മ്യമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. സാധാരണഗതിയിൽ അതിൽ തുപ്പാനും പാടില്ലാത്തതാണ്. പക്ഷേ ഈ ശത്രു സൈന്യം പിടിച്ചുകൊണ്ട് പോയി തുപ്പാൻ പറയുമ്പോൾ അതിൽ തുപ്പിയിട്ട് തിരിച്ചു വരുന്നതല്ലേ ബുദ്ധി? അല്ലെങ്കിൽ അവരുടെ തടവിൽ കിടന്ന് ആജീവനാന്തം അവിടെ കിടന്ന് മരിച്ചു പോകുന്നതാണോ ബുദ്ധി? അതുകൊണ്ട് സാവർക്കറെ സംബന്ധിച്ചിടത്തോളം ഒരു വിപ്ലവകാരി ജയിലിൽ നിന്ന് പുറത്ത് കടക്കണം, എങ്ങനെയും എങ്ങനെയും പുറത്ത് കടക്കണം. അതിന് കൈക്കൂലി കൊടുക്കാൻ സാവർക്കർ തയ്യാറാണ്, അതിന് അവരുടെ ഫോർമാറ്റിൽ എഴുതി കൊടുക്കാൻ തയ്യാറാണ്, ഒപ്പിടാൻ തയ്യാറാണ്, മൂക്കുകൊണ്ട് ഇക്ഷ വരയ്ക്കാൻ തയ്യാറാണ് സാവർക്കർ. പുറത്ത് കടക്കണം. ഇത് ബ്രിട്ടീഷുകാർക്കും അറിയാം. അതുകൊണ്ടാണ് സാവർക്കറുടെ ഒരൊറ്റ മാപ്പപേക്ഷ അവരംഗീകരിച്ചിട്ടില്ല. സാവർക്കർ വിട്ടില്ലല്ലോ. മാപ്പ് കൊടുത്തു മാപ്പ് കൊടുത്തു എന്ന് പറയുന്നവർ സമർത്ഥമായിട്ട് മറച്ചു വയ്ക്കുന്നൊരു കാര്യം മാപ്പ് ബ്രിട്ടീഷുകാർ അംഗീകരിച്ചില്ല എന്നുള്ളതാണ്. ഈ മനുഷ്യനെ വിശ്വസിക്കാൻ കൊള്ളില്ല, അതുകൊണ്ട് ഇങ്ങനെ തുറന്നു വിടുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു. സാവർക്കർ സർവതന്ത്ര സ്വതന്ത്രനാകുന്നത് 1937-ലാണ്. ആ സമയത്തേക്ക് kalapani എന്നറിയപ്പെടുന്ന ആൻഡമാനിലെ ജയില് തന്നെ അടച്ചുപൂട്ടാൻ ബ്രിട്ടീഷുകാർ തീരുമാനിച്ചിരുന്നു.
സാവർക്കറെ ഇന്ത്യയിൽ കൊണ്ടുവന്നു, 3 വർഷം ഇന്ത്യയിലെ തടവിലിട്ടു. പിന്നെ രത്നഗിരി ജില്ലയിൽ വീട്ടുതടങ്കലിൽ പാർപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് 1937 അദ്ദേഹം ശ്വാസം വിടുന്നത്. അപ്പോഴും അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളെല്ലാം നിരോധിക്കപ്പെട്ടിരുന്നു. ഇങ്ങനെ കഴിഞ്ഞ ഒരു മനുഷ്യൻ ഒരു സേവനവും ചെയ്തിട്ടില്ല, മാപ്പെഴുതി നടക്കുകയായിരുന്നു, ഷൂ നക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ എന്താ ചെയ്യുക? നിങ്ങൾ ചരിത്രത്തിൽ പുറകോട്ട് തിരിഞ്ഞു നോക്കുക. 1914 ഒന്നാം ലോക മഹായുദ്ധം തുടങ്ങുന്നു. ഗാന്ധിജി ഇംഗ്ലണ്ടിലാണ്. ഗാന്ധിജി ഇംഗ്ലണ്ടിൽ ഒരു ആംബുലൻസ് സർവീസ് തുടങ്ങി ബ്രിട്ടീഷുകാരെ സഹായിക്കാൻ. പരിക്ക് പറ്റുന്ന ബ്രിട്ടീഷ് ഭടന്മാരെ ആശുപത്രിയിൽ കൊണ്ടുപോവുക, പ്രഥമ ശുശ്രൂഷ കൊടുക്കുക, ഇതിനൊക്കെയായിട്ട് ആംബുലൻസ് സർവീസ് തുടങ്ങി. തിരിച്ച് ഇന്ത്യയിൽ വന്ന് ഗുജറാത്തിൽ പോയിട്ട് ഗുജറാത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ സഞ്ചരിച്ച് ചെറുപ്പക്കാരെ ഗാന്ധിജി പ്രോത്സാഹിപ്പിച്ചു ബ്രിട്ടീഷ് സൈന്യത്തിൽ ചേരാനായിട്ട്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടീഷുകാരെ സഹായിക്കുക എന്നുള്ള തന്ത്രമാണ് mahatmagandhi എടുത്തത്. mahatmagandhi ആരെങ്കിലും ഷൂ നക്കി എന്ന് വിളിക്കാറുണ്ടോ? കാരണം ഒന്നാം ലോക മഹായുദ്ധം കഴിയുമ്പോൾ അത്രയും ഇളവ് ബ്രിട്ടീഷുകാർ ഇങ്ങോട്ട് ചെയ്യും എന്ന് ഗാന്ധിജി പ്രതീക്ഷിച്ചു. അതുകൊണ്ട് ഈ ആപത്തിൽ അവരെ നമുക്ക് സഹായിക്കാം എന്ന് ഗാന്ധിജി തീരുമാനിച്ചു. ഇത് സാവർക്കർ ചെയ്താൽ കുറ്റവും ഗാന്ധിജി ചെയ്താൽ മഹാകാര്യവുമാകുന്നത് എങ്ങനെയാണ്? ജവഹർലാൽ nehru 13 ദിവസമാണ് ജയിലിൽ കിടന്നത്. 13 ദിവസം ആ കൂടെ ശ്വാസം മുട്ടി. അത് kalapani ഒന്നുമല്ല, ഇവിടെ നാട്ടിലെ നാഭാ ജയിലിലാണ് കിടന്നത്. മോത്തിലാൽ nehru ബ്രിട്ടീഷുകാർക്ക് കത്തയച്ചു, അവനൊരു കുഴപ്പവും ചെയ്യാതെ ഞാൻ നോക്കിക്കോളാം, അവനെ തുറന്നു വിടണം. അവർ തുറന്നു വിട്ടു ഇദ്ദേഹത്തിൻ്റെ ഉറപ്പിൽ, അതിനൊരു കുഴപ്പമില്ല. SA Dange എന്നെ ഗൂഢാലോചന കേസിൽ നിന്ന് ഒഴിവാക്കി എന്നെ ജയിലിൽ നിന്ന് വിടുകയാണെങ്കിൽ ഞാൻ ബ്രിട്ടീഷുകാരുമായിട്ട് സഹകരിച്ചോളാം എന്ന് പറഞ്ഞ് മാപ്പെഴുതി കൊടുത്തു. SA Dange communist പാർട്ടിയുടെ. ആ ഡാങ്കെ ചെയ്തതിന് തെറ്റൊന്നുമില്ല. സാവർക്കർ കത്തെഴുതിയപ്പോൾ mahatmagandhi റെക്കമെൻഡ് ചെയ്തു ബ്രിട്ടീഷുകാരോട്, സാവർക്കറുടെ ക്ലെമൻസി പെറ്റീഷൻ അംഗീകരിച്ച് അദ്ദേഹത്തെ തുറന്നു വിടണമെന്ന് mahatmagandhi കത്തയച്ചു. പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് സാവർക്കർ കൊള്ളില്ലാത്തവനാവുന്നു. എന്തുകൊണ്ടാണ്? ഈ എഴുത്തുകളുടെ പേരിലൊന്നുമല്ല, ഹിന്ദുത്വം എന്നതിൻ്റെ പേരിലാണ്. ഈ ഹിന്ദുത്വത്തിലേക്ക് അദ്ദേഹം വരാൻ കാര്യം എന്താ? mahatmagandhi ഖിലാഫത്ത് പ്രസ്ഥാനവുമായിട്ട് സഹകരിക്കാൻ തീരുമാനിച്ചല്ലോ. അത് വലിയ കലാപങ്ങളിലേക്ക് നയിച്ചു. 1921 മലബാർ കലാപമുണ്ടായി. ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടിട്ടാണ് ഇതിങ്ങനെ പോകുന്നത് ശരിയല്ല എന്ന് കണ്ട് എഴുതി തയ്യാറാക്കിയ പുസ്തകങ്ങളാണ് ഹിന്ദുത്വ, എസെൻഷ്യൽസ് ഓഫ് ഹിന്ദുത്വ, ഇതുപോലെ ഇതെല്ലാം.
അപ്പോൾ സാവർക്കറുടെ ഒരു റെസ്പോൺസ്, ഗാന്ധിജിയുടെ സ്ട്രാറ്റജി ശരിയല്ല എന്നുള്ളതിന് സാവർക്കറുടെ തിരിച്ചുള്ള ഒരു റെസ്പോൺസാണ് അദ്ദേഹത്തിൻ്റെ ഈ ഹിന്ദുത്വ എന്നുള്ള വാക്ക്. നാച്ചുറലി ഇപ്പോൾ ഗാന്ധിയന്മാർ എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ കോൺഗ്രസ്, അവർക്ക് ഗാന്ധിയുമായിട്ട് ബന്ധമൊന്നുമില്ലെങ്കിലും മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ ഒക്കെ വയ്ക്കും അവർ. ഈ കക്ഷികൾക്ക് ഇത് പിടിക്കുന്നില്ല. ഇതാണ് ഗാന്ധിജിക്കെന്ന് പ്രയാസമൊന്നും ഉണ്ടായില്ല കേട്ടോ. ഗാന്ധിജി വീട്ടുതടങ്കലിലായിരുന്ന സാവർക്കറെ അവിടെ ചെന്ന് കണ്ടു 1927. 1941 subhashchandrabose പോയി കണ്ടു സാവർക്കറെ. അവർക്കൊക്കെ ഇതറിയാം. സാവർക്കർ എഴുതിയ കത്തുകൾ പ്രസിദ്ധമായിരുന്നു. My transportation for life എന്നുള്ള പുസ്തകത്തിൽ സാവർക്കർ തന്നെ ഈ എഴുതിയ കാര്യം പറയുന്നുണ്ട്. എങ്ങനെയാണ് സാവർക്കർ മറ്റുള്ളവരെയും എഴുതാൻ പ്രേരിപ്പിച്ചതെന്ന് വിശദീകരിക്കുന്നുണ്ട്. ഇത് കൂടാതെ മറ്റു ചില കാര്യങ്ങളും ചോദ്യങ്ങളും വിക്രം സമ്പത്ത് ചോദിക്കുന്നുണ്ട്. അതും നമുക്കൊന്ന് കേൾക്കാം.
So would you say it's almost like in the present day someone asking for bail because it's their legal right?
Exactly. And, I mean, the leftists who do a lot of, shor sharaba on this, I mean, you have people who are involved in the Naxal movement, or even, I mean, Yakub Memon and Kasab and everyone had a right to clemency from the President of India till the last time, till the time they were hanged. So this was a very legitimate thing, and people, human rights activists support that. So how could you not support something like this?
ഈ നാട് കടത്തൽ ശിക്ഷ എന്ന് വെച്ചാൽ എന്താ വാസ്തവത്തിൽ? ഇവിടെ നിന്ന് ആൻഡമാൻ നിക്കോബാർ ദ്വീപിലേക്ക് കൊണ്ടുപോകുന്നു തടവുകാരെ. നേരത്തെ കൊണ്ടുപോയിരുന്നത് ആത്തൻസിലാണ്, മണലാരണ്യത്തിലായിരുന്നു. അവിടെയാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഇന്ത്യ ഭയപ്പെട്ടു പോയല്ലോ. ക്രൂരമായ തിരിച്ചടിയേറ്റ് മൊത്തം അന്ധകാരത്തിലായി ഭാരതം. അതിലാദ്യമായിട്ട് വെളിച്ചം കൊളുത്തിയ ആളാണ് വാസുദേവ് ബലവന്ത് ഫഡ്കെ. ഒറ്റയ്ക്ക് ഒരു വിപ്ലവത്തിന് പുറപ്പെടുകയും വലിയൊരു സമുദായത്തെ കൂട്ടുപിടിക്കുകയും ഒക്കെ ചെയ്ത് അദ്ദേഹം പിടിക്കപ്പെട്ടു. അദ്ദേഹം കൊള്ളക്കാരനെന്ന് മുദ്രയടിക്കപ്പെട്ടു. കാരണം അദ്ദേഹം കൊള്ള നടത്തി, ബ്രിട്ടീഷുകാരുടെ ട്രഷറി കൊള്ളയടിച്ചിട്ട് ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്യുക, അതായിരുന്നു വാസുദേവ് ബലവന്ത് ഫഡ്കെ. ആ ഫഡ്കെ നാട് കടത്തിയത് ആതൻസിൽ മണലാരണ്യത്തിലാണ്. അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്നുള്ള കുറ്റത്തിന് ഇദ്ദേഹത്തിൻ്റെ പുറത്ത് വലിയൊരു കോൺക്രീറ്റ് ബ്ലോക്ക് വെച്ച് കെട്ടി മാസങ്ങളോളം വർഷങ്ങളോളം കുനിഞ്ഞ് മാത്രം നടന്ന് ഒടുവിൽ നിരാഹാരം കിടന്ന് മരിച്ചുപോയ ആൾ, അതാണ് വാസുദേവ് ബലവന്ത് ഫഡ്കെ. അതിനുശേഷമാണ് ആൻഡമാനിൽ നാടുകടത്തൽ തുടങ്ങിയത്. നാടുകടത്തൽ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ 3 മാസം ഏകാന്ത തടവാണ്. ആരുമായിട്ടും ഒരു ബന്ധവുമില്ലാതെ ചെറിയൊരു മുറിയിൽ ഒറ്റയ്ക്ക് കഴിയുക. ഒരുമാതിരിപ്പെട്ടവർക്ക് ആദ്യത്തെ 3 മാസം കൊണ്ട് തന്നെ ഭ്രാന്ത് പിടിക്കും. മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ്. ആരുടെയെങ്കിലും ശബ്ദമോ ആരോടെങ്കിലും സംസാരിച്ചോ ഒക്കെ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
ഇയാളെ അടച്ചുപൂട്ടിയൊരു മുറിയിൽ ഒരു ചെറിയ കിളിവാതിൽ ഉണ്ടാവും മുകളിൽ. രാത്രിയാണോ പകലാണോ എന്ന് തിരിച്ചറിയാൻ പറ്റും. ഭക്ഷണം താഴത്തെ ഒരു കിളിവാതിലിലൂടെ അകത്തേക്ക് തള്ളിത്തരും, അത് അടയ്ക്കും. ആരുമായിട്ടും സംസാരിക്കാൻ സാധ്യമല്ല. ഒരു കുടം വെച്ചിരിക്കും മലമൂത്ര വിസർജനത്തിന്. ഇതൊക്കെയാണ് ഏകാന്ത തടവ്. 3 മാസം ആയിട്ടുള്ള ഏകാന്ത തടവ് സാവർക്കറുടെ കാര്യത്തിൽ 1.5 വർഷം നീണ്ടു. 1.5 വർഷം. അത് കഴിഞ്ഞു. ഏകാന്ത തടവിൽ എന്തോ ആ തടവിൻ്റെ നിയമം എന്തോ തെറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരാഴ്ച സാവർക്കറെ മുകളിലത്തെ ഒരു കൊളുത്തിൽ 2 കൈയും ബന്ധിച്ച് നിർത്തി. നിൽപ്പ് ശിക്ഷ ഒരാഴ്ച. ആലോചിച്ച് നോക്കൂ. അത് കഴിഞ്ഞിട്ട് എന്നും ചെയ്യേണ്ട അടുത്ത ജോലി ചക്കിൽ ആട്ടി എണ്ണ ഉണ്ടാക്കി കൊടുക്കുക. അത് ഇത്ര ലിറ്റർ എണ്ണ ദിവസവും എടുക്കണം സാവർക്കർ. കൈകൊണ്ട് തേങ്ങ പൊതിക്കണം. ഈ ശിക്ഷകൾ മുഴുവൻ അനുഭവിച്ചു. അദ്ദേഹം തന്നെ എഴുതുന്നുണ്ട്, ഒരു നിമിഷം എൻ്റെ ആത്മവിശ്വാസം തകർന്നിട്ട് ആത്മഹത്യ ചെയ്താലോ എന്ന് ഞാൻ ആലോചിച്ചു. അത്ര വലിയ ടോർച്ചറാണ്. ഇതിലും ഭേദം മരണമാണെന്ന് ആരും ചിന്തിച്ചു പോകും. അങ്ങനെ ആത്മഹത്യ ചെയ്ത് ധാരാളം പേരുണ്ട് ആൻഡമാനിൽ. ധാരാളം പേർക്ക് ഭ്രാന്ത് പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഒറിജിനൽ ശിക്ഷ ഈ ഏകാന്ത തടവ് കഴിഞ്ഞാൽ പിന്നെ ഒരു 2.75 വർഷം ജയിലിൽ ഭക്ഷണമൊക്കെ കിട്ടും, പക്ഷേ അടച്ചു പൂട്ടിയിടും. ഇത് കഴിഞ്ഞാൽ ആൻഡമാനിൽ തുറന്നു വിടും. എന്തെങ്കിലും കൃഷി കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിച്ചോളണം. ജയിലിലെ എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചാൽ വരണം വേലക്കാരനായിട്ട്. അങ്ങനെ ജീവിക്കണം. ആണ്ടിലൊരിക്കൽ നിങ്ങളുടെ കുടുംബത്തിന് ആൻഡമാനിൽ വന്ന് നിങ്ങളെ കാണാം. 2 ദിവസം നിങ്ങളോടൊപ്പം ഉണ്ടാവും, പിന്നെ തിരിച്ചു പോകണം. ഇതാണ് ഈ നാട് കടത്തൽ എന്ന ശിക്ഷ. സാവർക്കറുടെ കാര്യത്തിൽ ഇതൊന്നും നടന്നില്ല. ഏകാന്ത തടവ് 1.5 വർഷം നീളുന്നു. അത് കഴിഞ്ഞ് തടവോട് തടവ് പുറത്ത് വിടുന്നേയില്ല. ആൻഡമാനിൽ ഇറക്കി വിടണ്ടേ? വിടുന്നില്ല. ഈ അന്യായത്തെ മുഴുവൻ സാവർക്കർ ചോദ്യം ചെയ്തു. 3 തവണ സാവർക്കറുടെ ചോദ്യത്തിന് മറുപടി ഇല്ലാഞ്ഞിട്ട് ക്രിമിനൽ ലോ അമെൻഡ് ചെയ്യേണ്ടി വന്നു ഇംഗ്ലണ്ടുകാർക്ക്. കാരണം സാവർക്കർ ഉന്നയിക്കുന്ന ലോ പോയിന്റ്, സാവർക്കർ ബാരിസ്റ്ററും കൂടെ ആയിരുന്നല്ലോ. ഏത് ലോ വെച്ചിട്ടാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? ഞാനൊരു കൊലപാതകിയാണെങ്കിൽ എന്നെ indian ജയിലിൽ വേണം ഇടാൻ. ഞാൻ രാഷ്ട്രീയ തടവുകാരനാണെങ്കിൽ എന്നെ ആൻഡമാനിൽ തന്നെ തുറന്നു വിടുകയും വേണം. ആൻഡമാനിൽ എങ്ങനെ ബ്രിട്ടീഷുകാർ എന്ത് വിശ്വസിച്ച് തുറന്നു വിടും? വിട്ടാൽ ഇദ്ദേഹം കടൽ നീന്തുന്ന ടീമാണ്.
ഇദ്ദേഹത്തെ രക്ഷിക്കാനായിട്ട് പലവിധ തന്ത്രങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്നു. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മനിയുടെ എംഡൻ എന്ന കപ്പൽ വന്ന് നമ്മളുടെ മദ്രാസ് പോർട്ടിനെ ആക്രമിച്ചു. എന്നിട്ട് ജർമ്മനി ഭീഷണിപ്പെടുത്തി ഇംഗ്ലണ്ടിനെ, നിങ്ങളുടെ ഐറിഷ് കലാപകാരികളെയും നിങ്ങളുടെ ഭാരതത്തിലെ കലാപകാരികളെയും ഞങ്ങൾ സംരക്ഷിക്കും. ഇംഗ്ലണ്ടുകാർ പേടിച്ചുപോയി. കാരണം മദ്രാസ് ആക്രമിക്കാമെങ്കിൽ ആൻഡമാൻ ദ്വീപ് ആക്രമിക്കാൻ വലിയ നേരമൊന്നും വേണ്ട ജർമ്മനിക്ക്. അവിടെ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നത് സാവർക്കറാണ്. ഇൻ്റർനാഷണൽ കണക്ഷനുള്ള ആളാണ്. ഈ വിപ്ലവകാരികളൊക്കെ ആയിട്ടും ലെനിനുമായിട്ടും ഒക്കെ ബന്ധമുള്ള ആളാണ് സാവർക്കർ. അതുകൊണ്ടാണ് അവർ തുറന്നു വിടാതെ വെച്ചിരിക്കുന്നത്. ഇതൊന്നും ഈ പറഞ്ഞ രാഹുൽ ഗാന്ധിക്കും പിള്ളേർക്കും ഒന്നും അറിഞ്ഞൂടാ സാവർക്കർ എത്ര വലിയ ഇൻ്റർനാഷണൽ ഫിഗറായിരുന്നു എന്നുള്ളത്. അതേസമയം ഈ കത്തുകൾ അയക്കുക എന്നുള്ളൊരു പ്രൊസീജിയറാണ്. ഈ കത്തിലൂടെ അദ്ദേഹം കുറേശ്ശെ കുറേശ്ശെ ആയിട്ടെങ്കിലും സ്വാതന്ത്ര്യം കിട്ടുന്നെങ്കിൽ അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റ് ഇതൊക്കെ കിട്ടുമെങ്കിൽ അത് നല്ലതല്ലേ, അത് വാങ്ങണം എന്നുള്ള അഭിപ്രായക്കാരനാണ് സാവർക്കർ. അതുകൊണ്ട് സാവർക്കർ ബ്രിട്ടീഷുകാർ പെൻഷൻ കൊടുക്കാമെന്ന് പറഞ്ഞു, അതും വാങ്ങിച്ചു. 100 ചില്ലാനും രൂപയോ മറ്റോ ആണ്. ശരി, ഉള്ളത് തന്നേക്കെന്ന് പറഞ്ഞു. അല്ലാതെ അഭിമാനം വെച്ചു എനിക്ക് നിൻ്റെ പെൻഷൻ വേണ്ട. സാവർക്കർക്ക് ഈ സദ്ഗുണ വൈകൃതമില്ല. സാവർക്കർ പറയുന്നത് പൈസയല്ലേ മേടിച്ചോടാ എന്നാണ്. ജയിലിൽ കിടന്ന് നരയിക്കാതെ എന്തെങ്കിലും നമ്പറൊക്കെ എഴുതിയിട്ട് പുറത്തിറങ്ങ്, നമുക്ക് നമ്മുടെ കാര്യം നേടാം. ഇതാണ് സാവർക്കറുടെ ചിന്ത. അതുകൊണ്ടാണ് അന്താരാഷ്ട്ര വിപ്ലവകാരിയായിട്ട് സാവർക്കർ അറിയപ്പെടുന്നത്. മറ്റുള്ളവർക്കൊക്കെ ഈ വേണ്ടാത്ത ദുരഭിമാനം ഒക്കെ ഉണ്ടാവും. ഇവിടെ ഇപ്പോൾ ഇന്ത്യയിലെടുത്ത് നോക്കൂ, തൂക്കിക്കൊല്ലപ്പെട്ട യാക്കൂബ് മെമൻ ദയാഹർജി കൊടുത്തില്ലേ? അയ്യോ, യാക്കൂബ് മെമനെ തുറന്നു വിടണമെന്ന് പറഞ്ഞിട്ട് എന്തായിരുന്നു ഇവിടെ ബഹളം? അപ്പോൾ ആർക്കും ഈ വികാരം ഉണ്ടായില്ലേ? അന്തസ്സായിട്ട് തൂങ്ങാൻ തയ്യാറാവടാ നീ എന്ന് പറയണ്ടായിരുന്നോ? പറഞ്ഞില്ലല്ലോ. കാരണം നിയമം അനുവദിച്ചിട്ടുള്ള ചട്ടത്തിനകത്ത് പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഈ രാഷ്ട്രപതിക്ക് കൊടുക്കുന്ന ദയാഹർജി. അത് യാക്കൂബ് മേമനാണെങ്കിലും ചമ്പൽക്കാട്ടിലെ കൊള്ളക്കാരനാണെങ്കിലും. ഇത് സാവർക്കർ അന്നത്തെ അവസ്ഥ ആലോചിച്ച് നോക്കണം. 1910-11 ആർക്കെങ്കിലും സ്വപ്നം കാണാൻ പറ്റുമായിരുന്നോ സ്വാതന്ത്ര്യം? ആ സ്വപ്നം കാണാൻ ധൈര്യമുണ്ടായവനാണ് സാവർക്കർ. വിക്രം സമ്പത്തിൻ്റെ അടുത്ത ഒരു ചോദ്യോത്തരം കൂടെ കഴിഞ്ഞ് നമുക്ക് നിർത്താം.
It's said that while others hanged and chose to not seek mercy, Savarkar did.
It was not that. I think because the nature of the crime for those who were hanged were different. Bhagatsingh was hanged. He himself was accused of throwing a bomb in the Legislative Assembly. For Savarkar, the punishment was not Being killed or being hanged, but actually rotting in jail for 50 years. So in such a case, when you're not getting killed, you will have to be there incapacitated and completely the kind of inhuman tortures one faced at Kalapani. He would advise all his other revolutionaries that do whatever you want. The responsibility of a revolutionary is to get out of jail. After that, you do what you want to do. And Sachindranath Sanyal, one of his colleagues there, followed his advice, wrote to the government that he will not participate in politics, went out, was involved in the Kakori case, and then also the HRA, the Hindustan Republican Association. He formed that and took to revolution. So many of them did that, and he writes in his memoirs that he did all this on Savarkar's advice. So it was more a strategic ploy to get out, and he was inspired by Shivaji, and Shivaji did something similar to get out of the clutches of Aurangzeb, is what many people would argue.
ഒരു ആരോപണം എപ്പോഴും നിലനിൽക്കുന്നു, bhagatsingh തൂക്കിക്കൊല്ലാൻ നേരത്ത് മാപ്പപേക്ഷിച്ചില്ല. മാപ്പപേക്ഷിച്ചിരുന്നോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമല്ല. ഏതായാലും bhagatsingh അപേക്ഷിച്ചില്ല എന്ന് വിചാരിച്ചിട്ട് സാവർക്കർ ചെയ്തത് തെറ്റാകുന്നത് എങ്ങനെയാണ്? സാവർക്കർക്ക് വധശിക്ഷയായിരുന്നില്ല. സാവർക്കർ ആരെയും കൊന്നിട്ടില്ല. സാവർക്കറെ ശിക്ഷിച്ചത് എന്തിനാണ്? നാസിക് ജില്ലാ കളക്ടറെ ഒരാൾ കൊന്നു. ഇംഗ്ലണ്ടിൽ കഴ്സൺ വാലി എന്ന പ്രഭുവിനെ മദൻലാൽ ധിംഗ്ര കൊന്നു. ഈ രണ്ടു പേർക്കും ആയുധം കൊടുത്തത് സാവർക്കറാണെന്നുള്ള സംശയത്തിലാണ് സാവർക്കറെ ശിക്ഷിച്ചിരിക്കുന്നത്. അല്ലാതെ സാവർക്കർ ആരെങ്കിലും കത്തിയെടുത്ത് കുത്തിയതോ തോക്കെടുത്ത് വെടിവെച്ചതോ ഒന്നുമല്ല. bhagatsingh അങ്ങനെയല്ല. bhagatsingh അസംബ്ലിയിലേക്ക് പെട്രോൾ ബോംബ് എറിഞ്ഞു എന്നുള്ള കുറ്റത്തിനാണ് bhagatsingh പിടിക്കുന്നത്. അതുകൊണ്ടാണ് ഭഗത് സിംഗിനെ തൂക്കിക്കൊല്ലുന്നതും സാവർക്കറെ കൊല്ലാഞ്ഞതും. ഇത് പലരെയും തൂക്കിക്കൊല്ലാൻ ഉത്തരവായതാണ്. ചിലതൊക്കെ ഗാന്ധിജി ഇടപെട്ട് ഇല്ലാതാക്കിയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന KPR Gopalan, mahatmagandhi യുടെ ശുപാർശയിൽ അവസാന നിമിഷമാണ് KPR Gopalan തൂക്കുമരത്തിൽ നിന്ന് പുറത്ത് കടക്കുന്നത്. അവർ തൂക്കണ്ട പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ബ്രിട്ടീഷുകാരെ ഇറക്കി വിട്ടത്. ഇപ്പോൾ ബ്രിട്ടീഷുകാർക്ക് അവരുടേതായ ഒരു അസസ്മെൻ്റ് ഉണ്ട്. അത് വെച്ചിട്ട് അവർ ചെയ്യും, കൊല്ലേണ്ടവനെ കൊല്ലും, വേണ്ടാത്തവനെ വേണ്ട. സാവർക്കർ അപകടകാരിയാണ് എന്നവർക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ വിട്ടില്ല. ശചീന്ദ്ര സന്യാൽ സാവർക്കറുടെ കൂടെ തടവിലുണ്ടായിരുന്നു. അദ്ദേഹം ഇതുപോലെ മാപ്പപേക്ഷ കൊടുത്ത് ഞാനിനി രാഷ്ട്രീയത്തിനുമില്ല ഒന്നുമില്ല എന്നെ വിട്ടയക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ശചീന്ദ്രനാഥ് സന്യാസ് പുറത്ത് കടന്നു. പുറത്ത് കടന്നിട്ട് കാക്കോരി ഗൂഢാലോചന നടത്തി. ആ ഗൂഢാലോചന ശിക്ഷിക്കപ്പെട്ട് വീണ്ടും ആൻഡമാനിലെത്തി. ശചീന്ദ്രനാഥ് സന്യാൽ എഴുതുന്നുണ്ട്, ഞാൻ സാവർക്കറുടെ പ്രേരണയാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന്. ഇത് എല്ലാവർക്കും വ്യക്തമായി അറിയാവുന്ന കാര്യം.